ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം ഇരുപത്തിയൊന്ന്, പേജ് നമ്പർ മുന്നൂറ്റി പതിനൊന്ന്. ബാഹ്യസ്പർശേ സ്വസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. പദാനുപദം. ബാഹ്യസ്പർശേഷു ബാഹ്യവിഷയങ്ങളിൽ അസക്താത്മാ സക്തിയില്ലാത്തവനായി ആത്മനി ആത്മാവിൽ യത് സുഖം യാതൊരു സുഖത്തെ വിന്ദതി ആസ്വദിക്കുന്നുവോ സഹ അവൻ ബ്രഹ്മയോഗയുക്താത്മാ ബ്രഹ്മധ്യാനത്തിൽ മുഴുകിയ ആത്മസംയമിയായിട്ട് അക്ഷയം അക്ഷയമായ സുഖ സുഖത്തെ അശ്നുതേ അനുഭവിക്കുന്നു.
വിവർത്തനം: മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയസുഖങ്ങളിൽ ആസക്തിയുണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദമനുഭവിക്കുന്നു. പരമതത്ത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തിലെ ഒരു മഹാഭക്തനായ ശ്രീ യമുനാചാര്യർ ഇങ്ങനെ പറയുന്നു. യദവധി മമ ചേതഃ കൃഷ്ണ പാദാരവിന്ദയോ നവനവരസധാമന്യുദ്യതം രന്തുമാസീത് തദവധി ബത നാരീസംഗമേ സ്മര്യമാണേ ഭവതി മുഖവികാരഃ സൃഷ്ടു നിഷ്ഠീവനം ച. ഞാൻ അതീന്ദ്രിയ പ്രേമത്തോടെ കൃഷ്ണസേവനത്തിലേർപ്പെടുകയാൽ കൃഷ്ണന്റെ നിത്യനൂതനമായ ആനന്ദത്തെ സാക്ഷാത്കരിക്കുന്നതുകൊണ്ട് ലൈംഗികസുഖത്തെപ്പറ്റി ഓർക്കുന്ന മാത്രയിൽ എന്റെ ചുണ്ടുകൾ കോടുന്നു. വെറുപ്പുകൊണ്ട് ഞാൻ തുപ്പിപ്പോകുന്നു. ബ്രഹ്മയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം സിദ്ധിച്ചവർ പ്രേമഭരിതമായ കൃഷ്ണസേവനത്തിൽ മുഴുകുന്നതുകൊണ്ട് ഭൗതികഭോഗങ്ങളിൽ അവർക്ക് ആസ്വാദ്യത പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. ഭൗതികഭോഗങ്ങളിൽ ലൈംഗികസുഖമാണ് മുഖ്യം. അതിന്റെ മാസ്മരശക്തിക്ക് വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചുപോരുന്നത്. ഈയൊരു ഉദ്ദേശ്യമില്ലാതെ ഭൗതികവാദികൾക്ക് പ്രവർത്തിക്കാനാവില്ല. പക്ഷേ കൃഷ്ണാവബോധമുദിച്ച ഒരാൾക്ക് താൻ ഉപേക്ഷിക്കുന്ന ഈ ലൈംഗികസുഖം കൂടാതെത്തന്നെ ഊർജ്ജസ്വലമായി പ്രവൃത്തികൾ ചെയ്യാം. ആധ്യാത്മിക പരീക്ഷണമാണിത്. ആത്മസാക്ഷാത്കാരവും ലൈംഗികസുഖവും പൊരുത്തപ്പെട്ടു പോകാറില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾ മുക്താത്മാവാകയാൽ ഏതുവിധമുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. ഹരേകൃഷ്ണ.